B J P നേതാവ് കെ ടി ജയകൃഷ്ണൻ മാസ്റ്റർ വധക്കേസിലെ ഏഴാം പ്രതി കാരായി സജീവന്റെ മരണം ആത്മഹത്യയല്ല, മറിച്ച് കൊലപാതകമാണെന്ന് കാണിച്ചുകൊണ്ടാണ് സജീവന്റെ അമ്മ കമലം മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയത്. കമലത്തിനൊപ്പം സജീവന്റെ സഹോദരി നിദസന, അച്ഛൻ ബാലൻ എന്നിവരുമുണ്ടായിരുന്നു. പരാതി സ്വീകരിച്ച മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഉചിതമായ നടപടി സ്വീകരിക്കുമെന്ന് ബന്ധുക്കളോട് പറഞ്ഞു. ഇതിനിടയിൽ മുഖ്യമന്ത്രിക്ക് മുന്നിൽ സജീവന്റെ സഹോദരി നിദസന തളർന്നു വീണു. രണ്ടായിരത്തി മൂന്ന് ഓഗസ്റ്റ് പതിനൊന്നിനാണ് കെ ടി ജയകൃഷ്ണൻ മാസ്റ്റർ വധക്കേസിന്റെ വിചാരണ വേളയിൽ തലശ്ശേരിക്കടുത്തുള്ള പെട്ടിപ്പാലം റെയിൽവേ ട്രാക്കിൽ സജീവനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്നാൽ നിരപരാധിയായ സജീവനെ സി പി I M നേതാക്കൾ പ്രതിയാക്കുകയായിരുന്നു. സത്യം സജീവൻ കോടതിയിൽ പറയുമെന്ന് ബോധ്യമുള്ളതുകൊണ്ട് സി പി എം നേതാക്കളുടെ അറിവോടെ കൊലപ്പെടുത്തുകയായിരുന്നുവെന്നും കമലം പരാതിയിൽ പറയുന്നു. ടി പി ചന്ദ്രശേഖരൻ വധക്കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ ടി കെ രജീഷിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് കേസിൽ പുനരന്വേഷണം വേണമെന്ന ആവശ്യവുമായി ബന്ധുക്കൾ രംഗത്തെത്തിയത്. ജയകൃഷ്ണൻ വധക്കേസിലെ പ്രതികൾ യഥാർത്ഥ പ്രതികളല്ലെന്നും പാർട്ടി നൽകിയ ലിസ്റ്റ് അനുസരിച്ചാണ് പ്രതിപട്ടിക തയ്യാറാക്കിയതെന്നായിരുന്നു രജീഷിന്റെ വെളിപ്പെടുത്തൽ. Indiavision, Kannur.